ഇന്നും നിലനിൽക്കുന്ന വളരെ മോശമായിട്ടുള്ള ജോലിയായിട്ട് ഇന്നും ലോകത്തിൽ കരുതപ്പെടുന്ന ഒരു ജോലിയുണ്ട്. നല്ല ശമ്പളവും കാര്യങ്ങളൊക്കെ ലഭിക്കും. അതുകൊണ്ട് തന്നെ മോശമാണോ എന്നൊന്നും എനിക്ക് അറിയില്ല. സംഭവം പെർഫ്യൂം ടെസ്റ്റേഴ്സ് ആണ്. അതായത് പെർഫ്യൂം ടെസ്റ്റേഴ്സ് എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്ക് അല്പം തോന്നാം, ജസ്റ്റ് സ്പ്രേ അടിച്ചിട്ട് അതിങ്ങനെ മണത്ത് നോക്കിയാൽ പോരെ, അതിങ്ങനെ അത് കമ്പയർ ചെയ്ത് നോക്കിയാൽ പോരെ, അത്തരത്തിലുള്ള വിവിധ കമ്പനികളുടെ സ്പ്രേയും കാര്യങ്ങളൊക്കെ മണത്ത് നോക്കുക അത്ര വലിയ പരിപാടിയാണ്, എല്ലാവർക്കും പയ്യുന്ന പരിപാടിയല്ല, അത്ര വലിയ കഷ്ടപ്പാടാണോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. എന്നാൽ ആക്ച്വലി ഇതിന് ഒരുപാട് മെത്തേഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊരിക്കലും ഒഴിച്ചു കൂടാനാവാത്ത അല്ലെങ്കിൽ ഒരിക്കലും മാറ്റി വെക്കാനാവാത്ത ഒരു മെത്തേഡാണ്. അതായത് നല്ല കഠിനമായിട്ടുള്ള പണിയും കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്ന, അല്ലെങ്കിൽ നല്ലതിൽ വിയർത്ത് കുളിച്ച് അത്തരത്തിൽ നല്ല ചീഞ്ഞ് നാറി മണക്കുന്ന, അത് അത്തരത്തിൽ നാറി മണക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അത്തരത്തിലുള്ള ആൾക്കാരെ പിടിച്ചു കൊണ്ടുപോയിട്ട് അത്തരത്തിലുള്ള ആൾക്കാരെ പരീക്ഷണ അടിസ്ഥാനത്തിൽ കൊണ്ടുപോയിട്ട് അവരുടെ മേലെ സ്പ്രേയും കാര്യങ്ങളൊക്കെ അടിക്കും. എന്നിട്ട് ഈ പെർഫ്യൂം ടെസ്റ്റേഴ്സ് പോയിട്ട് സ്മെല്ല് ചെയ്യണം. അതായത് ജസ്റ്റ് കക്ഷത്തിലോ അല്ലെങ്കിൽ അവരുടെ ശരീരത്തിന്റെ കൈമലോ കാൽമലോ അങ്ങനെയുള്ള ഭാഗങ്ങളിലല്ല, ശരീരത്തിന്റെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളിലും തന്നെ ഈ സ്പ്രേയും കാര്യങ്ങളൊക്കെ അടിച്ചു നോക്കും. എന്നിട്ട് അത് ബിഫോർ ആൻഡ് ആഫ്റ്റർ എങ്ങനെയുണ്ട് അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കമ്പയർ ചെയ്തിട്ട് അതിന്റെ ഒരു കമ്പാരിസൺ അത് എങ്ങനെയുണ്ട് എന്നുള്ളത് പോലെ തന്നെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഇതാണ് ആക്ച്വലി പെർഫ്യൂം ടെസ്റ്റേഴ്സിന്റെ ജോലി എന്ന് പറയുന്നത്. അതായത് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മളെന്നെ സ്വന്തമായിട്ടൊന്ന് വേർത്ത് കഴിഞ്ഞാൽ എത്രമാത്രം നാറുന്നുണ്ട്, ആ ഒരു ബുദ്ധിമുട്ട് തന്നെ നമുക്ക് സഹിക്കാൻ കഴിയാറില്ല. അപ്പോൾ മറ്റാൾക്കാർ അത്തരത്തിലെ കഠിനമായിട്ടുള്ള ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തു വന്നതിന് ശേഷം അത്തരത്തിൽ നാറി മണക്ക് വിയർത്ത് മണക്കുന്ന അവരുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിൽ, കക്ഷം മാത്രമല്ല ശരീരത്തിന്റെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളിലും പോയിട്ട് മണത്ത് നോക്കുക, ബിഫോർ ആൻഡ് ആഫ്റ്റർ സ്പ്രേ അടിച്ചതിന് ശേഷം മണത്ത് നോക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി. സംഭവം നല്ല ശമ്പളം കാര്യങ്ങളൊക്കെ ലഭിക്കും, ബട്ട് ഈ ഒരു ജോലി മോശമാണോ നിങ്ങൾക്ക് എന്നാ തോന്നുന്നു? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.